അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി ഇരുപത്തിരണ്ട്. കച്ചവടം നടത്തുന്ന ആളുകൾ അവരുടെ കച്ചവടം ആരംഭിച്ചിട്ട് അറബി മാസക്കണക്കിന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ കച്ചവട സ്ഥാപനത്തിലുള്ള മൊത്തം മുതലിൻ്റെ സ്റ്റോക്കെടുപ്പ് നടക്കുകയും അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ വിലക്ക് അവിടെയുള്ള വസ്തുക്കൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ മൊത്തം വിലയുടെ രണ്ടര ശതമാനം ക്യാഷ് സക്കാത്തായി നൽകേണ്ടതാണ്. കച്ചവട മുതലിൻ്റെ സക്കാത്താണ് നൽകുന്നത്, പക്ഷെ നൽകേണ്ടത് ക്യാഷാണ്, കച്ചവട ചരക്കല്ല. എന്നാൽ ഒരു കച്ചവട ഉടമ തൻ്റെ സ്ഥാപനത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ, നിശ്ചിത വസ്തുക്കൾ നിശ്ചിത അളവിൽ പാക്ക് ചെയ്ത് അങ്ങനെ ഒരു ഭക്ഷ്യക്കിറ്റ് തയ്യാർ ചെയ്ത് അവകാശികൾക്ക് സക്കാത്തായി നൽകുന്ന രൂപം, അതല്ലെങ്കിൽ തൻ്റെ കച്ചവട സ്ഥാപനത്തിലുള്ളത് ഭക്ഷ്യവസ്തുക്കളല്ല, വേറെ ചില കച്ചവട ചരക്കുകളാണ്. എന്നാൽ സക്കാത്തിൻ്റെ വില കണക്കാക്കിയിട്ട് ആ വില ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി അത് സക്കാത്തായി നൽകുന്ന രൂപം. ഇത് രണ്ടും പാടില്ലാത്തതാണ്. അങ്ങനെ സക്കാത്ത് നൽകിയാൽ ആ സക്കാത്ത് വിടാതിരിക്കുകയും ചെയ്യും, പരിഗണിക്കപ്പെടാതിരിക്കുകയും ചെയ്യും. കാരണം കച്ചവട മുതലിൻ്റെ സക്കാത്ത് നൽകേണ്ടത് കാശായിട്ടാണ്, മുതലിൻ്റെ വിലയാണ് സക്കാത്തായി കൊടുക്കേണ്ടത്. കച്ചവട മുതൽ തന്നെ സക്കാത്തായി നൽകുകയോ അതല്ലെങ്കിൽ ആ കാശ് ഉപയോഗപ്പെടുത്തിയിട്ട് വേറെ വസ്തുക്കൾ വാങ്ങി ആ വസ്തുക്കൾ സക്കാത്തായി നൽകുകയോ ചെയ്താൽ സക്കാത്ത് പരിഗണിക്കപ്പെടുകയില്ല. ഫത്ഹുൽ മുഈൻ തന്നെ ആ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. വലാ ദഫ്ഉ ഐനിഹി ഫീഹി. കച്ചവട മുതലിൻ്റെ ആ മുതൽ സക്കാത്തായി നൽകിയാൽ മതിയാവുകയില്ല, അത് പാടില്ല. അറിഞ്ഞോ അറിയാതെയോ ചില കച്ചവടക്കാർ ഇങ്ങനെ ഭക്ഷ്യക്കിറ്റ് സക്കാത്തായി കൊടുക്കുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ട ചില ആളുകൾ പങ്കുവച്ചിട്ടുണ്ട്. അത് ശരിയല്ല. കച്ചവടത്തിൻ്റെ സക്കാത്ത് ക്യാഷായി തന്നെ നൽകണം, വിലയായി തന്നെ നൽകണം എന്നത് ശറഇൽ നിർബന്ധമുള്ള കാര്യമാണ്. അക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ കർമ്മങ്ങൾ കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.